അപ്പോൾ ഗൈസ്, നമ്മളിന്ന് മാഡ് സ്നോമാൻ എന്ന് പറഞ്ഞ ബെർമുഡ മാപ്പും കാര്യങ്ങളും സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ നേരെ ഹങ്കറിലേക്കും കാര്യങ്ങളാണ് പോകുന്നത്. നമ്മൾ ഹങ്കറിലും കാര്യം ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ USPയും കാര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുക, നമ്മൾ നേരെ എടുത്ത് കളയുന്നു, പുറത്തേക്ക് കളയുന്നു. അതിൻ്റെ ഒന്നും ആവശ്യമില്ല നമുക്ക്. നേരെ എന്താ ചെയ്യുക, ലോഞ്ചിങ് പാഡ് പിടിക്കാൻ നോക്കുക. ഇവിടെ ഗണ്ണാങ്ങനെ ഉണ്ടാ നോക്കാൻ കേട്ടോ. നമുക്ക് നേരെ ലോഞ്ചിങ് പാഡിൽ കയറാം. അപ്പോൾ ഗൈസ്, ഇവിടെ നോക്കുകയാണെങ്കിൽ നമുക്ക് 3 ബെഡും പിന്നെ ഫെറാഫിലും കാര്യങ്ങളും കിട്ടിയിട്ടുണ്ട്. അതുപോലെ നമുക്ക് കുറച്ച് ARM പിന്നെ M62 കാര്യം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പരാഫിലിനെ കൊണ്ട് സാധാരണ കളിക്കാറ് M62 കാര്യം എടുക്കലൊന്നുമില്ല. നമുക്ക് എന്താ നേരെ ഒബ്സർവേറ്ററിലേക്ക് പോവാം. നമ്മൾ ടീമേറ്റും കാര്യം സ്നോ ബോളും കാര്യങ്ങളും ആയിട്ടുണ്ട്. നമുക്ക് നേരെ അടുത്തേക്ക് പോവാം. ഒബ്സർവേറ്ററിയിൽ കാര്യം എത്തിയിട്ടുണ്ട്. നമ്മളിപ്പോൾ ഫെറാഫിലും പിന്നെ വേറെ ഏതോ ഗണ്ണും കാര്യങ്ങളുള്ളൂ. നമുക്കൊരു ചിപ്പും കാര്യം കിട്ടിയിട്ടുണ്ട്. ഇവിടെ ഒക്കെ MP5 കാര്യങ്ങളുണ്ട്. 1 നമുക്ക് എടുത്തിട്ട് നേരെ 2ഉം കാര്യങ്ങളാക്കാം. നമുക്ക് മാഗും കാര്യം കിട്ടിയിട്ട് അങ്ങനെ മാഗും കാര്യം എടുത്ത് കുറച്ച് മെഡും കാര്യം കളക്ട് ചെയ്തിട്ടുണ്ട്. ദഗടിയും കാര്യം ചിപ്പും ഉണ്ട്, മെഡും കാര്യങ്ങളുണ്ട്. നമുക്ക് എന്താ ചെയ്യുക, ഇത് കാര്യങ്ങൾ വേസ്റ്റും കാര്യങ്ങളും ഇട്ട് നേരെ മെഡും കാര്യം എടുക്കുക. SMG ഇപ്പോൾ വേസ്റ്റ് ചെയ്യുന്നു. MP40 കാര്യങ്ങൾ ഉണ്ടാവും, നമ്മൾ എടുത്തില്ല, നമുക്കതിന് ആവശ്യമില്ല. കുറച്ച് മെഡും കാര്യം കളക്ട് ചെയ്യും. ഇതെല്ലാം മെഡിൻ്റെ ആവശ്യങ്ങളുണ്ടാവും. സോൺ പെട്ടെന്ന് തന്നെ ശ്രിങ്ക് ചെയ്ത് ഇങ്ങോട്ടേക്ക് വരും. ലാസ്റ്റ് സോണാവും, ഒറ്റയടിക്ക് ലാസ്റ്റ് സോണും കാര്യങ്ങളാവുന്നതുകൊണ്ട് മെഡിൻ്റെ എല്ലാ ആവശ്യങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് 14 മെഡും കാര്യങ്ങളുണ്ട്. ഇപ്പോൾ നമുക്ക് നോക്കുകയാണെങ്കിൽ 16 മെഡും കാര്യങ്ങളായിട്ടുണ്ട്. നമുക്ക് നേരെ ഇവിടത്തേക്ക് സോൺ എഴുതാം. നമുക്ക് നേരെ എടുത്ത് പോവാം. അവിടെ ഇൻഹേലർ കാര്യമുണ്ട്, ഇൻഹേലർ കാര്യം എടുക്കാം. മെഡും കാര്യം കാണിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ ടീമേറ്റ്സും കാര്യം രണ്ടാൾ തീർന്നിട്ടുണ്ട്. നമ്മളിപ്പോൾ കോയിൻസും കാര്യങ്ങളില്ല. ഇപ്പോൾ സാധാ പോലെ 200 കോയിൻസും കാര്യങ്ങൾ വെച്ച് എടുക്കാനൊന്നും കഴിയില്ല. നമുക്കങ്ങനെ സ്നോമാൻ്റെ പാൻറ്റും കാര്യം കിട്ടിയിട്ടുണ്ട്. നമുക്ക് എന്ത് ചെയ്യാം, നേരെ ലോഞ്ചിങ് പാഡിലും കാര്യം കയറാൻ നോക്കാം. സോൺ നമ്മൾ എടുത്തെത്താനായിട്ടുണ്ട്. പരമാവധി ഇങ്ങനെ സോൺ സ്പീഡിൽ ഇങ്ങനെ ശ്രിങ്ക് ചെയ്ത് വരുന്നത്. നമുക്ക് നേരെ നമ്മളെ ഒന്നാം പാർട്ട് അടുത്തേക്ക് കാര്യങ്ങൾ പോവാം. ഓക്കെ, ആ സോണും കാര്യങ്ങളും എത്തിയിട്ടുണ്ട്. അപ്പടെ നമ്മൾ വിട്ട് നമുക്ക് നോക്കാം, ഒന്നാം പാറിൻ്റെ അടുത്ത് കാര്യങ്ങൾ എത്താൻ നോക്കാം. അപ്പോൾ കറക്റ്റ് ഒന്നാം പാറിന് മുമ്പ് തന്നെ ലാൻഡ് കാര്യം ചെയ്തിട്ടുണ്ട്. നമുക്ക് എന്ത് ചെയ്യാം, നേരെ ഈ വീട്ടിനുള്ളിൽ ആരെങ്കിലും ഉണ്ടോ നോക്കാം. വീടായിരിക്കും ലാസ്റ്റ് സോണും കാര്യങ്ങളും ഉണ്ടാ ചാൻസ് കൂടുതലാണ് ഇവിടെയാണ്. അപ്പോൾ നമ്മളെ ഇഷ്ടംപോലെ ARM കാര്യങ്ങളുണ്ട് കേട്ടോ. നമ്മൾ ഒരു സൂപ്പർ മെറ്റും കാര്യങ്ങളും എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളോട് പറയാൻ വിട്ടത്, ഞാൻ ഈ വീഡിയോയിൽ റെഡിയും കൂടെ കാര്യം കൊടുക്കുന്നതാണ്. അപ്പോൾ ഇവിടെ എവിടെയെങ്കിലും കാര്യം ഉണ്ടെന്ന് നോക്കുക. നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ലൈക്കും കാര്യങ്ങളും ചെയ്യുന്നില്ല, പറഞ്ഞാലേ ലൈക്കും കാര്യങ്ങളും ചെയ്യുന്നുള്ളൂ. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറഞ്ഞു. സ്കാറും കാര്യം കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ സ്കാറും കാര്യം എടുത്തിട്ടുണ്ട്. 3ഉം കാര്യങ്ങളാണ്. നമ്മൾ 4 സ്കോപ്പും കാര്യങ്ങളും ആദ്യം കിട്ടി ഫെറാപ്പിലിന്. അതുകൊണ്ട് നമുക്ക് സ്കാറിൽ 4 സ്കോപ്പും കാര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് ഇൻഹേലറും കാര്യം കളക്ട് ചെയ്യാൻ നോക്കലാണ്. അതാണ് എനിക്ക് മെയിനായിട്ട് വേണ്ടത്.
ഒരു സൂപ്പർ മെട്ട് കാര്യങ്ങൾ എടുത്തിട്ടുണ്ട്.
നോക്കുവാണെങ്കിൽ നമുക്ക് സ്നോമാൻ്റെ എബിലിറ്റിയും കാര്യങ്ങളും അപ്ഗ്രേഡ് ആയിട്ടുണ്ട്. മാപ്പിലും കാര്യങ്ങളും നോക്കുകയാണെങ്കിൽ അപ്പുറത്ത് എനിമീസിൻ്റെ കാര്യങ്ങളും കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ അവിടെ തന്നെ ഡ്രോണും കാര്യങ്ങളും വന്നിട്ടുണ്ട്. നമുക്ക് എനിമീസിൻ്റെ സിഗ്നലും കാര്യങ്ങളും കിട്ടുന്നുണ്ട്. അവിടെ നമുക്ക് അടിക്കാൻ കഴിയാൻ നോക്കാം. ജസ്റ്റ് നമ്മൾ അടിക്കാൻ വരുമ്പോഴത്തേക്കുണ്ട് നോക്കുമ്പോൾ അപ്പുറത്തെ സൈഡിൽ നിന്ന് ഇപ്പുറത്തെ സൈഡിൽ ഫൈറ്റും കാര്യം നടക്കുക. അപ്പം നമ്മളിവിടെ പുറത്ത് ഓപ്പണിൽ നിന്നാൽ നമുക്ക് നല്ല അടിയും കാര്യം കിട്ടും. നമുക്ക് എന്ത് ചെയ്യാം, നേരെ താഴേക്ക് കഴിഞ്ഞിട്ട് നമുക്ക് നേരെ ബേക്കിലോട്ട് കാര്യങ്ങൾ അടിക്കാൻ കഴിയാൻ നോക്കാം. ഫസ്റ്റ് നമുക്കൊന്ന് അങ്ങനെ ട്രൈ ചെയ്ത് നോക്കാം.
അപ്പോൾ നമ്മളെ ടീമേറ്റ് കാര്യം നല്ല അടിയും കാര്യം കൊള്ളുന്നുണ്ട്. നമുക്കൊന്ന് അടിക്കാൻ കഴിയാൻ നോക്കാം. ഓക്കെ, ഒരു സ്നോ ബോളും കാര്യം കൊണ്ടുപോകുന്നുണ്ട്. നമുക്ക് നേരെ അതിനെ അടിക്കാൻ കഴിയാൻ നോക്കാം. ഓക്കെ ഓക്കെ ഓക്കെ, അങ്ങനെ മാഗനെ കുത്തി പിടിച്ച് നമ്മൾ ആ കില്ലും കാര്യങ്ങളെല്ലാം എടുത്തിട്ടുണ്ട്. ഓക്കെ, നമുക്കെന്ത് ചെയ്യാം, നമ്മുടെ ഡ്രോണിൽ ഇഷ്ടം പോലെ എനിമീസ് കാര്യം നമ്മുടെ തൊട്ടടുത്ത് തന്നെ ഉണ്ട്.
റെഡിയും കോഡും കാര്യം കിട്ടിയ ഒരു കമൻറ്റ് നമ്മൾ താഴെ പിൻ ചെയ്ത് വെക്കുന്നതായിരിക്കും. ഓക്കെ,
ടീമേറ്റും കാര്യം സ്നോ ബോളും കാര്യങ്ങളായിട്ടുണ്ട്. നമുക്കെന്താ ഇവനെ കുത്തി പിടിച്ച് കില്ലെടുക്കാം. നോക്കും കാര്യങ്ങളായിട്ടുണ്ട്. ഇവനെ നമുക്കെന്താ കുത്തി പിടിച്ച് സ്നോ ബോളും കാര്യം കില്ലാക്കണം, അല്ലെങ്കിൽ വേറെ ആരും കുമ്മിക്കൊണ്ട് പോകും. ഓക്കെ, നമ്മളങ്ങനെ കില്ലും കാര്യങ്ങളും എടുത്തിട്ടുണ്ട്. നമ്മളപ്പോൾ അപ്പുറത്തെ സൈഡിൽ നിന്ന് അടിക്കുന്നുണ്ട്. നമുക്ക് എന്ത് ചെയ്യാം, മാഗ് റീലോഡും കാര്യങ്ങളും ചെയ്യാം.
അങ്ങനെ നമ്മൾ മാഗും കാര്യങ്ങളും റീലോഡും കാര്യം ചെയ്തിട്ടുണ്ട്. നമുക്ക് എന്ത് ചെയ്യാം, നേരെ പുറത്തേക്ക് നമുക്ക് ടീമേറ്റ് സപ്പോർട്ട് ചെയ്ത് കളിക്കാൻ. അവർ രണ്ടാൾ നമ്മൾ രണ്ടാൾ അലൈവായിട്ടുള്ളത്. ഓക്കെ, നോക്കുകയാണെങ്കിൽ നമ്മളെ ടീമിൻ്റെ കാര് സ്നോ ബോളും കാര്യങ്ങളായിട്ടുണ്ട്. നോക്കുമ്പോൾ അത് അതിലോട്ട് എനിമി കാര്യം പോകും. നമ്മൾ അടിക്കാൻ നോക്കി, പക്ഷെ അടിച്ചിട്ട് കയറിയിട്ടില്ല. നമുക്ക് എന്ത് ചെയ്യാം, നേരെ നമുക്ക് എന്ത് ചെയ്യാം, പുറത്തേക്ക് പോകുമ്പോൾ ടീമേറ്റ് കൊണ്ടുപോകുന്നുണ്ട്. ഓക്കെ, നമുക്ക് നമ്മുടെ ബൈക്ക് നേരെ അടിച്ചിട്ടുള്ളതാണ് നമ്മൾ സ്നോ ബോളും കാര്യം ആയിട്ട്. നമുക്കത് വേറെ കവറും കാര്യം പിടിക്കാൻ നോക്കാം വേഗം. ഓക്കെ, നമ്മൾ ടീമേറ്റ് നമ്മളെ സപ്പോർട്ട് ചെയ്തോളും. ഓക്കെ, സ്നോ ബോള് പോ പോ ആവ് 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 ആവ്. അങ്ങനെ ടീമേറ്റും കാര്യം നമ്മൾ ഉന്തി തന്നിട്ട്. ഓക്കെ, നമ്മളങ്ങനെ ഇതാ നമ്മൾ സ്നോ ബോളും കാര്യങ്ങളും ഫിനിഷ് ആകാനായിട്ടുണ്ട്. ഓക്കെ ഓക്കെ ഓക്കെ, അല്ല അതാ രണ്ടാമത് നമ്മൾ സ്നോ ബോളും കാര്യമായിട്ടുണ്ട്. നമ്മൾ പെട്ടെന്ന് തന്നെ അവർ തീർക്കാൻ നോക്കി. ഓക്കെ, നമ്മൾ ടീമേറ്റും കാര്യങ്ങളൊക്കെ തീർന്നിട്ടുണ്ട്. ഇനി ഞാനും കൂടെ ബാക്കിയുള്ളൂ. എന്തായാലും നമുക്ക് രക്ഷപ്പെടാനൊന്നും കഴിയില്ല. നമ്മളെ ഒരു HP guys. ഓ ഓ തീർന്നു ഗൈസ്. Okay set. അവർ കാരണം ബോയും കാര്യം അടിച്ചിട്ട് ലൈക്ക് എത്ര ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടപ്പുറത്ത് തന്നെ ബെൽ ബട്ടൺ കൂടി അമർത്താം. Okay, tata, bye.